എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു പ്ലാൻഡ് മേർഡറാണ്. വളരെ പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി നടത്തിയ ഒരു കൊലപാതകം തന്നെയാണ്. തൻ്റെ വീട്ടിൽ നിന്ന് വൈകുന്നേരത്തെ ചായക്കടി വാങ്ങിക്കാൻ വേണ്ടി പോയ ഒരു പയ്യനെയാണ് സ്വന്തം കൂട്ടുകാർ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് അറിയുന്ന കുറച്ച് കൂട്ടുകാർ തന്നെ തല്ലിക്കൊന്നു കളഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ഈ അപകടം നടന്നതിന്റെ അന്ന് ദിവസം തന്നെ അവന്റെ ഉമ്മ മാധ്യമങ്ങളോട് പറഞ്ഞ ചില വാക്കുകൾ ആദ്യം തന്നെ കേട്ടു നോക്കുക.
അങ്ങനെ മർദ്ദിച്ചവരുടെ സംഘത്തിൽ മുതിർന്നവരുമുണ്ടെന്ന് മുഹമ്മദ് ഷഹബാസിന്റെ ഉമ്മ KP Razeena പറയുന്നു. ഇന്നലെ shahabas ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുമ്പോൾ ഹൃദയം തകർന്ന നിലയിൽ ആയിരുന്നു ആ അമ്മ ആ സംസാരിച്ച വാക്ക്.
ഇൻസ്റ്റാഗ്രാമിൽ ചെക്കന്മാരിങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ആണാണെങ്കിൽ ആണായിട്ടുള്ളവരാണെങ്കിൽ വരി, നമുക്ക് അവരെ കുത്തിയിട്ട് പിന്നെ പോരണോ, എന്തായാലും ഇന്ന് കുത്തിയിട്ടേ പോരൂ, പിന്നെ അങ്ങനൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഇതിലാണ് ഇവന് പോയത്. കുട്ടികൾ മാത്രം അല്ലാന്നാണ് എൻ്റെ ഒരു ഇത്. അതില് പോയ ചെക്കന്മാര് എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ വലിയ വലിയ ആൾക്കാരുണ്ട് ഇവരെ കൂടെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ പിന്നില് ആരോ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നിയമത്തിന്റെ മുന്നിൽ എന്തായാലും കൊണ്ടുവരണം. നമ്മളെ കുട്ടിക്ക് സംഭവിച്ച പോലെ ഒരാൾക്കും ഇനി ഇങ്ങനത്തെ ഒരു സംഭവിക്കാൻ പാടില്ല. നെഞ്ചക്ക് പറഞ്ഞ സാധനം അതുകൊണ്ടാ അടിച്ചതെന്നാ പറഞ്ഞത്. എന്നിട്ട് ഓന് വാട്സപ്പിൽ രാത്രി ഇൻസ്റ്റയില് മെസ്സേജ് വിടാണ്, ഞാൻ പിന്നെ ഒന്ന് ഇങ്ങനെ വിചാരിച്ചല്ല ഞാൻ ചെയ്തത്, പൊരുത്തപ്പെടണം കേട്ടോ ചെയ്തത്, പിന്നെ ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചില്ലായിരുന്നു.
എങ്ങനെയുണ്ട് ഈ വാക്കുകൾ? ഉമ്മച്ചി പറയുന്ന വാക്കുകൾ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. എന്നാൽ അതേസമയം തന്നെ ഇനി നമ്മുടെ നാട്ടിൽ എന്താണ് ഇതിനെ തുടർന്ന് സംഭവിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് കാര്യം പറഞ്ഞു തരാം. 16-17 വയസ്സുള്ള കുട്ടികളാണ്. ജുവനൈൽ കേസിൽ മാത്രമാണ് ഇവരെ ഇനി പെടുത്തുക. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ. എന്താണ് കുട്ടികൾ എന്നുള്ള വാക്കിനർത്ഥം? നിഷ്കളങ്കർ എന്നുള്ളൊരു വാക്കാണ് പലപ്പോഴും നമ്മൾ കുട്ടികൾക്ക് നൽകുക. പക്ഷേ ഈ 15-16 വയസ്സായ ഇത്രത്ര ഭീകരമായ ആക്രമണങ്ങളും കൊലപാതക തോന്നലുകളും മറ്റൊക്കെയുള്ള ഈ മനസ്സിലുള്ള ഈ കുട്ടികളെ ഒരിക്കലും അവരെ കുട്ടികളെന്ന് വിളിക്കരുത്. അവർ മുതിർന്നവർ തന്നെയാണ്. കാരണം ഈ ഒരു ഒറ്റ ശബ്ദ സന്ദേശം മാത്രം കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും.
അഭിലാഷ്, തുടരുക.
ഇത്തരത്തിൽ ആസൂത്രണത്തോടെ നടത്തിയിരിക്കുന്നു.
നമുക്ക് ആ ഒരു
ആ ശബ്ദ സന്ദേശങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
കേൾക്കണം. അതായത് ഈ സംഭവത്തിന് ശേഷം ഈ അടിച്ച വിദ്യാർത്ഥികൾ തമ്മിൽ സംസാരിക്കുന്ന ഇൻസ്റ്റഗ്രാം ചാറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അവനെ കൊല്ലും, കൂട്ടത്തിൽ ഒരുത്തൻ മരിച്ചാലും അതൊരു വലിയ വിഷയമാകില്ല എന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് അതിലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് സംഭവത്തിന് മുമ്പാണ്.
നമുക്ക് ആ ഒരു സംഭാഷണം കേട്ടുവരാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
നോക്കൂ, ആദ്യത്തെ വാക്ക് തന്നെ നോക്കൂ, ഷഹബാസിനെ ഞാൻ കൊല്ലും. ഒരു 15-16 വയസ്സായ ഒരു പയ്യന്റെ വാക്കുകളാണ്. അതൊരിക്കലും 15-16 വയസ്സായ ഒരു പയ്യന്റെ വാക്കുകൾ എന്ന രീതിയിൽ എടുക്കരുത്. അത് മുതിർന്നവന്റെ കൃത്യമായിട്ടും കൊലപാതക പ്രവണതയുള്ള അസല് എന്താ പറയുക ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തന്റെ വർത്തമാനം മാത്രമായിട്ടാണ് അതിലെടുക്കേണ്ടത്. എനിക്കൊക്കെ തോന്നുന്നത് ഇത്തരം കുട്ടികളൊന്നും ഒരിക്കലും ജുവനൈൽ എന്ന് പറഞ്ഞിട്ട് അവരെ തരം താഴ്ത്തി അവർ രക്ഷപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ 15 വയസ്സിൽ 16 വയസ്സിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവനെ ഞാൻ അടിക്കും, അടിച്ചു കഴിഞ്ഞതിനുള്ള വാക്കാണ്, അതിന് അടിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വാക്കാണ് നീ അവന്റെ കണ്ണൊന്ന് പോയി നോക്കുന്ന പറഞ്ഞ. അതായത് അവൻ മനഃപൂർവ്വം അവന്റെ കണ്ണിന് മുഖത്തേക്കും പോയി ഇടിച്ചിട്ടുണ്ട്, അത് ഭീകരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. ആ മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അത് ആസ്വദിച്ചുകൊണ്ട് പറയണം, ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ കൊല്ലും. എന്തൊരു ധാർഷ്ട്യമാണ്, എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു ആഹ്ലാദത്തോടെയാണ് ആ ഒരു കുട്ടികളൊക്കെ പറയുന്ന ആലോചിച്ച് നോക്കി, ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ കൊല്ലും. അതോടുകൂടി അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ വീരനായി കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ, അത് അവൻ അതിഭീകര ക്രിമിനലാണെന്നതിൽ. അത് മാത്രമല്ല, കുട്ടികൾക്കെല്ലാം ഇപ്പൊ പുതിയ നിയമങ്ങളൊക്കെ നല്ല വശമാണ്. ഒരു കൂട്ടത്തല്ലില് എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ കേസൊന്നും ഉണ്ടാവില്ല, നമുക്കങ്ങോട്ട് പോയി തീർത്ത് കളയാമെന്നാണ്. ഒരു കൂട്ടത്തല്ലായതുകൊണ്ട് കേസ് ഉണ്ടാവില്ല, പിന്നെ ഒരു കുട്ടികളല്ലേ, അതുകൊണ്ട് തന്നെ കേസൊന്നും വലിയ കാര്യത്തിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു ബോധത്തിന് പുറത്തു കൂടിയാണ്. അതായത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ കുട്ടികൾ പോയിട്ട് മർദ്ദിച്ചിട്ടുള്ളത് എന്നർത്ഥം.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫിനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
സുഹൃത്തുക്കളെ, ഇതാണ് അവിടെയുള്ള ആ ഒരു സംഘർഷത്തിന് ശേഷം ആ കുട്ടികൾ സംസാരിച്ചിരുന്ന സംഗതി. എന്തൊരു ഭീകരമായിട്ടുള്ള വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് നോക്കി. ഇവരൊക്കെ ഏത് സിനിമ കണ്ടിട്ടായാലും എന്ത് മയക്കുമരുന്ന് അടിച്ചിട്ടായാലും അതിന്റെ ഒരു എന്താ പറയുക സഹായത്തിന് കൊണ്ടാണ് അവരെ ചെയ്തത് എന്ന സംഗതികളൊന്നും അവരെ വിട്ടുകളയരുത്. ഇവർക്കെതിരെ കൃത്യമായിട്ടും ക്രിമിനൽ കുറ്റം തന്നെയാണ്. അവരിനി ഒരു പരീക്ഷ ഒരു തേങ്ങ വാങ്ങിയെടുത്തരുത്. അവർ ഈ ജീവിതത്തില് ഇനിയുള്ള ജീവിതത്തില് എന്താണ് താൻ ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റ്, ആ തെറ്റിന്റെ പുറത്ത് തന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അതുപോലുള്ള കുറെ 2K കിഡ്സുകള്, ആൽഫ കിഡ്സുകൾ മനസ്സിലാക്കുക തന്നെ വേണം. അവരത് മനസ്സിലാക്കാതിരുന്നു കഴിഞ്ഞാൽ ഇനിയും ഇത്തരത്തിൽ ആക്രമണത്തിൽ ഇവരിങ്ങനെ ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ട് ഇവർ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. നോക്കൂ, അത് ഇനി വരാൻ പോകുന്ന 2K കിഡ്സുകൾക്ക്, ആൽഫ കിഡ്സുകൾക്കുള്ള ഒരു മാതൃകയാണ്. നമ്മുടെ മുമ്പിൽ thamarassery യിൽ ഇങ്ങനെ ഒരു പയ്യനെ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് തല്ലിക്കൊന്നതിന്റെ ഭാഗമായിട്ട് അവർക്കൊന്നും കേസുണ്ടായിട്ടില്ല. അവരിപ്പോഴും പുറത്തിറങ്ങി മാന്യമായി നടക്കുന്നുണ്ട്, അവരിപ്പോഴും വൃത്തിയായിട്ട് ജീവിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നൈസായിട്ട് യോയായിട്ട് ജീവിക്കുന്നുണ്ട്, വലിയ സീനൊന്നുമില്ല എന്നുള്ള സംഗതികള് ഈ ഒരു പുതിയ പിള്ളേർ മനസ്സിലാക്കുകയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ വീണ്ടും അരങ്ങേറുകയും ചെയ്യും.
അതാ ഞാൻ പറഞ്ഞ, ഈ ഒരു കുട്ടികളെന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു ക്രിമിനൽസുകളെ ഇനി വിട്ടുകഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കൊരു മാതൃകയായി തീരും. അത്തരൊരു മാതൃക നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. കൃത്യമായിട്ടും അവർക്ക് അതിന്റെ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. അവരിനി 10ാം ക്ലാസ് എഴുതാൻ സഹായിക്കും, അവരിനി അടുത്ത പഠനത്തിന് വേണ്ടി സഹായിക്കും. ഭയങ്കര സഹായമാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇത്തരം ഈ ക്രിമിനൽസുകളെല്ലാം വെച്ച് കൊടുക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിനൊക്കെ ശേഷം ഈ വൃത്തികെട്ടവന്മാര് ആ ഒരു പയ്യനോട് മാപ്പപേക്ഷിക്കുന്നു. ഉമ്മച്ചി തുടക്കത്തിൽ പറഞ്ഞു, പിന്നീട് ഒരു മാപ്പപേക്ഷിക്കുന്ന പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. ആ മാപ്പപേക്ഷ എങ്ങനെയൊന്ന് കേൾക്കണം കേട്ടോ.
ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലും. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ?
ഓ,
ഈ കണ്ണൊന്നും ഇല്ല.
ഇവനെയാണ് കിട്ടേണ്ടത്. ഈ ഒരു
കൂട്ടത്തല്ലേ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, കേസെടുക്കൂല പോലീസ്.
മരിച്ചു കഴിഞ്ഞാൽ വിഷയമില്ല എന്നാണ്.
ഏട്ടാ, കേസ് ഉണ്ടാവില്ല, കേസ് തള്ളി പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഓ, എന്താണ് സഹായിക്കുന്നത് പറയൂ കൂട്ടുകാരുടെ.
ക്ലിപ്പ് കൂടെ നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് അതിനുശേഷം, മർദ്ദനത്തിന് ശേഷം കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് കണ്ടുകൊണ്ട് വിദ്യാർത്ഥി അയച്ച ഒരു വോയിസ് ക്ലിപ്പ് കൂടെയുണ്ട്. അതുകൂടെ ഒന്ന് കേൾക്കേണ്ടതുണ്ട്.
ആ shahabas ഇങ്ങനെ പറയണ ഫുള്ള് അലമ്പായിക്കാൻ കേട്ട് എന്റെ സീൻ ഏതാ? നീ എങ്ങനെ ചൊറ ഒഴിവാക്കിക്കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചത്. ഇനി ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ?
ഒഴിവാക്കിക്കാൻ ആർക്കെങ്കിലും പ്രശ്നം തോന്നുന്നു.
ഷഹബാസേ, നേരുണ്ടേ പൊരുത്തപ്പെട്ടാലോ?
ആ കൊല്ലുന്ന് പറഞ്ഞത് തന്നെയാണ്.
ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല,
ആ തുടക്കത്തിൽ ആ കൊല്ലുമെന്ന് പറഞ്ഞവന്റെ അതേ ശബ്ദം തന്നെയാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ചൊറ ഒഴിവാക്കിക്കൊണ്ട, എന്താണ് ഈ ചൊറ? ഒരുത്തിനിടിച്ച് കണ്ണ് തകർത്ത് അല്ലെങ്കിൽ നെഞ്ച് തകർത്ത് തലച്ചോറ് തകർത്തിട്ട് പറയാണ് ആ ചൊറന്ന് ഒഴിവാക്കിക്കൊണ്ട. നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേ എന്നോട് പ്രശ്നത്തിൽ നിൽക്കില്ല, പ്രശ്നത്തിൽ നിൽക്കില്ല. ഇവൻ ആരാ? ഇവനൊക്കെ ആരാണ്? എന്നോട് പ്രശ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാവും എനിക്ക് അറിയൂലേ എന്നാ ചോദിക്കുന്നത്. ഇവനെന്താ നാട്ടിലത്തെ വലിയ വില്ലനോ? ഇത്തരം ആളുകളൊക്കെ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പൊന്നു നാട്ടുകാരെ, ഇവന്മാരൊക്കെ പുറത്തേക്ക് കഴിഞ്ഞ് ഇതിനേക്കാൾ ഭീകര ക്രിമിനൽസ് ആയിരിക്കും. ഇവന്റെ ഇടി കൊണ്ട് മരിക്കാൻ വേണ്ടി ഇനിയും പുറത്ത് ഒരുപാട് ആളുകൾ കാത്തു നിൽക്കേണ്ടി വരും. എന്തിനാ ഇവന്മാരൊക്കെ പുറത്തേക്ക് വിടുന്നത്? ഇവരൊക്കെ കുട്ടികളെന്നുള്ള ഒരു സംഗതി കൊടുത്തു പോവല്ലേ?
നിക്കല്ല, നിക്കല്ല. പിന്നെ പിന്നെ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞു ഇല്ലല്ലോ. മോളിൽ അച്ഛൻ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞു. പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഈ പിന്നെയും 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 വന്നതാ. പിന്നെ എന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. അപ്പൊ നിങ്ങൾ എം ജെക്കാർ, എം ജെ ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാരും കൂടി അങ്ങ് എത്തിയതാ. അതിന്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരൂഞ്ചരി. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ പറഞ്ഞതാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ എന്തേലും.
പൊരുത്തപ്പെട്ടു.
ഈ പൊരുത്തപ്പെടലിന്റെ അർത്ഥം പല ആൾക്കാർക്കും മനസ്സിലാവില്ല. ഈ മലബാർ പ്രദേശത്ത്, ഈ വയനാട് പ്രദേശത്തുള്ള ഒരു വാക്കാണ് പൊരുത്തപ്പെടുക എന്ന് വെച്ചാൽ മാപ്പ് കിട്ടണമെന്നുള്ളതാണ്. മാപ്പ് തന്നാളെ എന്നുള്ള തെറ്റ് എനിക്ക് സംഭവിച്ചിരിക്കുന്ന രീതിയിലാണ്. ഇതെന്ത് തെറ്റ്? ഈ സംഭവങ്ങളൊക്കെ വളരെ പ്ലാൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോയി മർദ്ദിക്കുന്നു. ഒരു പയ്യനെ മാത്രം വൃത്തിയായിട്ട് പ്ലാൻ ചെയ്ത് അടിക്കുന്നു, കൊന്നുകളയുന്നു. എന്നിട്ടിപ്പോ അവന് മാപ്പും നൽകണം എന്നുള്ളതാണ്. എന്തിനാണ് ഇവന് ഇനി വീണ്ടും ആളുകൾ ആക്രമിച്ചു കൊല്ലാനോ? എന്തായാലും റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ അതിനെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഒരിക്കൽ കൂടി ആ ഇൻസ്റ്റാഗ്രാം ചാറ്റിലെ അവരുടെ
കണ്ണൊന്നും
അവരെ ഇങ്ങോട്ട് വന്നത് മാത്രമല്ല.
വളർന്നാൽ ആരായിത്തീരും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിർഭയ കേസ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. നിർഭയ കേസിൽ ഏറ്റവും ക്രൂരമായ പെൺകുട്ടിയെ ആക്രമിച്ചത് ആ 18 വയസ്സ് തികയാത്ത ഒരു കുട്ടിയായിരുന്നു എന്നുള്ളതാണ്. 16 വയസ്സോ 17 വയസ്സോ ആണ് അവന് പ്രായം. അവനാണ് ആ കുട്ടിയെ ഏറ്റവും ക്രൂരമായി, ഏറ്റവും മാരകമായി പരിക്കേൽപ്പിക്കുന്നതും ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു ചെകുത്താന്റെ സന്തതി, നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോർഡ് ഓഫ് the ഫ്ലൈസിലൊക്കെ പറയുന്നത് പോലെ, ഇതേപോലെ നിങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി വീട്ടിൽ കാണുന്ന ഈ കുഞ്ഞുങ്ങൾ സമൂഹത്തിൽ ചെകുത്താൻ സന്തതികളായി മാറുന്നത് നമ്മളെല്ലാവരും ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കേണ്ട സമയമായിരിക്കുന്നു.
തീർച്ചയായിട്ടും ജാഗ്രതയോടുകൂടി തന്നെ നിരീക്ഷിക്കണം. അങ്ങനത്തെ ഒരു നിരീക്ഷണം വേണമെങ്കിൽ എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം പറയാം, ഇവരെ കുട്ടികൾ എന്നുള്ള ലേബലിൽ കാണരുത്. ഇവർ നമ്മുടെ സമൂഹത്തിലെ the best ക്രിമിനൽസുകളാണ്. ആ ക്രിമിനൽസിൽ കൊടുക്കേണ്ട പരിഗണന മാത്രമാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. ഇവർക്കൊന്നും ഭാവിയിൽ ഇനി വിദ്യാഭ്യാസവും മറ്റൊന്നും കൊടുത്തു പോകരുത്. അങ്ങനെ കുറെ വളിഞ്ഞ നമ്മുടെ നിയമങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവരങ്ങോട്ട് പരിപോഷിപ്പിച്ചൊരു വിധാക്കും. അറിയാത്ത പ്രായത്തിൽ ചെയ്തു പോയ തെറ്റല്ലേ, എന്തോന്ന് അറിയാത്ത പ്രായം, 10-15 വയസ്സുള്ള ഇവർക്ക് മറ്റെല്ലാ കാര്യങ്ങളെ കുറിച്ച് നല്ല വിവരമുണ്ടല്ലോ. കൃത്യമായിട്ടും അടിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും തൻ്റെ മേലേക്ക് കേസ് വരില്ല എന്നുള്ള വിവരമുണ്ടല്ലോ ഇവർക്ക്. ഒരു കൂട്ടത്തല്ലിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആർക്കെതിലും കേസെടുക്കാൻ കഴിയില്ല എന്നുള്ള വിവരമുണ്ടല്ലോ. ഇതൊക്കെ ചർച്ച ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടല്ലോ. എടാ, ഞാൻ അടിച്ചവന്റെ കണ്ണു പോയിട്ടുണ്ട്, പോയെന്ന് കണ്ടോക്ക് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരെ കുട്ടികൾ എന്ന ലാബിൽ മാറ്റി നിർത്തരുതെന്നും ആ ലാബിൽ മാറ്റി നിർത്തി അവർക്ക് പരിപൂർണ സംരക്ഷണം കൊടുക്കരുതെന്നും ഇവരെ ഒരു വലിയ ക്രിമിനൽസ് ആയിട്ട് ഈ സമൂഹത്തിൽ ഇനി വളർന്നു വരുന്ന ഒരു വലിയ ക്രിമിനലായിട്ട് ഇവരെ കണ്ട് അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൃത്യമായിട്ടും അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഇനിയും വരുന്ന 2K kids വാണങ്ങൾക്ക് അല്ലെങ്കിൽ ആൽഫ വാണങ്ങൾക്ക് വലിയൊരു ഉപകാരമായി തീരും, അല്ലെങ്കിൽ അതൊരു വലിയ ഒരു സഹായമായി തീരും, ഒരു മാതൃകയായി തീരും. അത്തരം മാതൃകകൾ നമ്മുടെ കേരളത്തിന് ഇനിയും ഉണ്ടാകരുതെന്ന് മാത്രമാണ് എൻ്റെ വിനീതമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ. ബൈ.